ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നേക്കണത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒന്ന് പുറത്തു പോവേണ്, അതായത് ഞാനും പിള്ളേരും. അപ്പൊ എങ്ങടാണെന്ന് അറിയോ? ലുലുവിലേക്ക്. അപ്പൊ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കണത്. അപ്പൊ ഞാൻ പോണത് ഊബറിനാണ് കേട്ടോ. അപ്പൊ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലെത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഊബറിന് പോകാൻ തീരുമാനിച്ചു. അപ്പൊ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ പോകാം. ഇപ്പൊ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വേഗം തന്നെ പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
പാത്തു ഏ ഞങ്ങൾ പുതിയ റെഡിയായി നിൽക്കുകയാണ്. ഊബർ ഇപ്പോൾ വരും, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഊബറിന് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ദേ ഊബർ വന്നു. ഇനി നേരെ ലുലുവിലേക്ക്. അപ്പോൾ ദേ ലുലു എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ലുലുവിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു വൈകിട്ട് ഒരു മൂന്ന് മണി ഒക്കെ സമയത്താണ് പോയത്. അതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ നല്ല തിരക്കായിരുന്നു അവിടെ എത്താനായിട്ട്. പതുക്കെ പതുക്കെ ആട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ലുലുവിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് ഇതേ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഊബർ ഇതേ ആ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് കൊണ്ടുവന്ന് നിർത്തി തരും കേട്ടോ. വഴിയിലൊന്നും അവർ ഇറക്കില്ല, നേരെ ആ കയറുന്ന ആ എൻട്രൻസിൻ്റെ അവിടെ തന്നെ അവർ ഇറക്കിത്തരും. അങ്ങനെ ദേ നമ്മളിനിയിപ്പോൾ ലുലുവിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരുപാട് തവണ ലുലുവിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പിള്ളേരായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് വരണത്. അപ്പോൾ ദേ നമ്മളിതിൻ്റെ അകത്ത് കയറി. അപ്പോൾ അകത്ത് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഓരോ ഫ്ലോറുകളിൽ അങ്ങനെ കയറി ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇതിപ്പോൾ ഏറ്റവും താഴത്തെ ഫ്ലോറിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ അത്യാവശ്യം ഇങ്ങനെ പ്രോഗ്രാമുകളൊക്കെ നടക്കണ ഒരു ഹോളാണ് കേട്ടോ ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ ഭാഗം. അങ്ങനെ ഞങ്ങളിപ്പോൾ അടുത്ത് തൊട്ട് മുകളിലുള്ള ഫ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഇങ്ങനെ വഴിയിൽ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്പോൾ ലുലുവിൻ്റെ ഫാഷൻ സ്റ്റോറിൻ്റെ അകത്താണ് കയറിയേക്കണത്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ഇങ്ങനെ ഓഫറിൽ ഓരോ ഐറ്റംസുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സുകൾ ഏരിയയൊക്കെയാണ് ഇത്. അതുപോലെ തന്നെ ഒരു സൈഡിലായിട്ട് ബ്യൂട്ടി ഐറ്റംസുകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. മേക്കപ്പ് ഐറ്റംസുകളൊക്കെ ഓരോ ബ്രാൻഡിൻ്റെയൊക്കെ ആയിട്ട് ഓരോ കൗണ്ടറുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പം ഞാൻ നേരെ പോയത് ഈ ലേഡീസ് വള, മാല, കമ്മൽ അതൊക്കെ കിട്ടണ ഭാഗത്തേക്കാണ്. അപ്പം നമ്മൾ വാങ്ങിയില്ലെങ്കിലും അതൊക്കെ ഒന്ന് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കാണുമല്ലോ. അപ്പം അതേ ഇത് കമ്മലുകളുടെയൊക്കെ കളക്ഷനാണ് കേട്ടോ. ഒരുപാട് കളക്ഷനുകളൊക്കെ ഉണ്ട്, പല റേഞ്ചിലുള്ള കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ആയിരം രൂപ വിലയുള്ള കമ്മലുകൾ വരെ നമുക്കവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഡ്രസ്സിൻ്റെ ഏരിയയിലേക്കാണ് കടന്നേക്കണത്. കുട്ടികളുടെ ഡ്രസ്സുകളാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് വാച്ചുകളുടെ കളക്ഷനാണ്. അതുപോലെ കണ്ണടകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് കളക്ഷനുകളൊക്കെ നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ ഈ ഫാഷൻ സ്റ്റോറിൽ. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടു കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ തൊട്ട് മുകളിലുള്ള ഫ്ലോറിലേക്കാണ് കേട്ടോ പോയേക്കണത്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ലുലുവിൻ്റെ കണക്റ്റ് ഉള്ളത്, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ കിട്ടണ കട. അവിടെ പിന്നെ ഞങ്ങൾ കയറിയില്ല കേട്ടോ. എല്ലായിടത്തും കയറി ഇറങ്ങിയാലും ഒരുപാട് ടൈം എടുക്കുമല്ലോ. അങ്ങനെ പിന്നെ നമ്മളിപ്പോൾ ഏറ്റവും മേളിലെ ഫ്ലോറിലേക്കാണ് കേട്ടോ എത്തിപ്പെട്ടേക്കണത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതേ ഇത് കണ്ടില്ലേ, ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഓഫറിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ലുലുവിൻ്റെ തന്നെ ഷോപ്പിലെ ഡ്രസ്സുകളാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചേക്കണത്. അപ്പോൾ അവിടെയൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ ഓഫർ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഫ്ലോറിലായിട്ട് ഫുഡ് കോർട്ടും പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ പ്ലേ ഏരിയ ആണ് കേട്ടോ കാണുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും കളിക്കാനുള്ള പ്ലേ ഏരിയ ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഓടിങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ ഒരുപാട് ഫുഡ് കോർട്ടുകൾ ഇങ്ങനെ ഓരോരോ ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എടുത്തെടുത്ത് കാണിക്കണമൊന്നുമില്ല, നല്ല തിരക്കാണ് കേട്ടോ. നമുക്ക് ഓരോന്നും ഓരോന്നും ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റണമെന്നില്ല. അപ്പോൾ ദേ ഇത് കണ്ട, ഇത് ഡിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണിയാണ്. പിന്നെ അതുപോലെ പിന്നെ ദേ ഇത് കണ്ടില്ല, അങ്ങനെ ഓരോന്നിനും ഓരോ ഷോപ്പുകളാണ് ട്ടോ. ഇങ്ങനെ ഓരോന്നൊന്നും ഞാൻ എടുത്തെടുത്ത് പറയണമൊന്നുമില്ല. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ പോകണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടി ആണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നേക്കണത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കെ എഫ് സിയിൽ കയറാമെന്ന് പിള്ളേർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി കെ എഫ് സിയിൽ കയറാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ഭാഗം ഏകദേശം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ അപ്പുറത്തെ സൈഡിലേക്കാണ് കേട്ടോ പോയേക്കണത്. അപ്പോൾ ഈ ഭാഗത്ത് ഒരുപാട് പ്ലേ ഏരിയകളും ഫുഡ് കോർട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ കടന്നേക്കണത്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും എല്ലാം ഇങ്ങനെ കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ ഉള്ള ഒരുപാട് ഐറ്റംസുകളൊക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇപ്പോൾ സാധാരണ നമ്മൾ ലുലുവിൽ വന്നാലും ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ അധികം വരാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ജസ്റ്റ് ദൂരത്ത് നിന്ന് നോക്കി പോകുമെങ്കിൽ പോലും ഇതിലൊന്നും അങ്ങനെ കയറാറൊന്നുമില്ല. അപ്പോൾ പാത്തു ഇത്തവണ സ്കൂളിൽ നിന്ന് ടൂറ് വന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വന്നപ്പോൾ അവിടെ കയറി ഇവിടെ കയറി എന്നൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കയറാതെ ഇങ്ങനെ കാണാൻ വന്നവരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഓരോന്ന് കാഴ്ചകൾ കണ്ട് നിൽപ്പുണ്ട്. ഇങ്ങനെ പിള്ളേരൊക്കെ ഇങ്ങനെ ഓരോന്ന് അതിൽ കയറിയിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണതും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് അതൊക്കെ ഇങ്ങനെ കാണാനും. പിള്ളേരിങ്ങനെ ഇത് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഒരുപാട് പുതിയ റൈഡുകളൊക്കെ ഇപ്പോൾ ഈ അടുത്തിടക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പല രീതിയിലുള്ള പുതിയ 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 മോഡൽ റൈഡുകളൊക്കെ. അപ്പം നമ്മൾ അതിലൊന്നും കയറിയിട്ടൊന്നുമില്ല കേട്ടോ. അതിനുള്ള ടൈമും ഉണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ സമയം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വന്നത് മൂന്നര ഒക്കെ മണി കഴിഞ്ഞായിരുന്നല്ലോ. അപ്പം ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പിള്ളേരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വലിയവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയവർക്ക് വേണമെങ്കിൽ കയറാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം, ഓരോരുത്തർ അതൊക്കെ ഇങ്ങനെ ചെയ്യണത്. പിന്നെ അതുപോലെ കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയ ഓരോരോ കളി ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം ഓപ്പണൊന്നുമല്ല, ചിലത് മാത്രം ഇങ്ങനെ ഓപ്പൺ അല്ലാതെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല തിരക്കാണ്ട് ഇങ്ങനെ ഓരോരുത്തർ വന്നിങ്ങനെ നോക്കി നിൽക്കണ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ ആ ഇതൊക്കെ കാണാനായിട്ട്, പിള്ളേരിങ്ങനെ വന്നിരിക്കണതും. അങ്ങനെ പിന്നെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ അത് കുറച്ച് ആയിട്ടുള്ളൂ കേട്ടോ ഈ റൈഡൊക്കെ ഇവിടെ വന്നിട്ട്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറിയാൽ പേടിയാവും എന്നൊക്കെ ഇപ്പോൾ എല്ലാവരും പറയണ കേട്ടോ ചില റൈഡുകളിലൊക്കെ. അപ്പോൾ ദേ ഇതൊക്കെ വലിയവരും കുട്ടികളും എല്ലാവരും കൂടി കളിക്കണ റൈഡുകളൊക്കെ ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കാണുന്നത്. അത് നമ്മൾ പല മാളുകളിലും കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ദേ ഇങ്ങനെ നടക്കുന്ന വഴിയിൽ ഒരു ഇത് കണ്ടിട്ടാ എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിയ ഒരു ഗെയിമാണ് ഇത്. അപ്പോൾ അത് കണ്ടപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ എന്തോ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ അതുമായിട്ട് അടിക്കും. അപ്പോൾ അതാണ് ട്ടോ അതിൻ്റെ ഒരു ഗെയിം. അതിലിങ്ങനെ കോയിൻ ഇട്ടിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിതിങ്ങനെ ജസ്റ്റ് നോക്കി ഇങ്ങനെ നിന്നിട്ടാ. അപ്പോൾ ഈ ഗെയിം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് രസം തോന്നി കേട്ടോ. അപ്പോൾ എല്ലാവരും അതിങ്ങനെ നോക്കി നിൽപ്പുണ്ട്. എല്ലാവർക്കും അത് ഇങ്ങനെ ഭയങ്കര ഒരു അതിശയം പോലെ തോന്നി കേട്ടോ. ചിലപ്പോൾ എല്ലാവരും അത് മുമ്പേ കണ്ടിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഇവിടുത്തെ ഗെയിമുകളാണെങ്കിൽ തീരണില്ല കേട്ടോ. ഇങ്ങനെ കുറേ ഉണ്ട്, കുറേ ഏരിയ ഉണ്ട് കേട്ടോ. നടന്നിട്ടും നടന്നിട്ടും തീരണുണ്ടായിരുന്നില്ല. അതുമാതിരത്തെ ഗെയിമുകളായിരുന്നു കേട്ടോ ഇവിടെ ഓരോന്നും. അപ്പോൾ നമ്മൾ കെ എഫ് സി ഇങ്ങനെ കണ്ട് ഇങ്ങനെ നടക്കണേനെ നോക്കി. അപ്പോൾ ദേ ഇതിങ്ങനെ ഐസി കൂടി ഇങ്ങനെ പോകുന്ന ഒരു സ്കേറ്റിംഗ് ആണ് കേട്ടോ. അങ്ങനെ അവിടെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നടന്ന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പോണ വഴിയിൽ ഇടയിലായിട്ടാണ് കേട്ടോ കെ എഫ് സി ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കുറേ നടന്നത്. അപ്പോൾ അതേ നമുക്കിവിടെ നിന്നാൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വ്യൂ കിട്ടും കേട്ടോ ഈ ഗെയിംസിൻ്റെയൊക്കെ ഈ ഒരു സെക്ഷൻ. അങ്ങനെ ദേ ഇപ്പം നമ്മൾ നടന്ന് നടന്ന് ഏകദേശം കെ എഫ് സിയുടെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലേ ഏരിയയുടെയൊക്കെ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ഈ കെ എഫ് സി ഉള്ളത്. അങ്ങനെ നമ്മൾ കെ എഫ് സിയുടെ അകത്ത് കയറി. അപ്പോൾ എന്ത് കഴിക്കാനല്ലേ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ കഴിക്കണത്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തു. ഇതേ സീറ്റൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ നമ്മളിതേ വാങ്ങിയ ഫുഡ് ദേ ഇതാണ് കേട്ടോ. ചിസായാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇത് ഓർഡർ ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഫ്രൈഡ് ചിക്കനാണോ പിസയാണോ എന്താണെന്ന് അറിയാത്തൊരു ടേസ്റ്റ്, അടിപൊളിയായിരുന്നു. നല്ല ചൂടോടുകൂടി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ സീസണിങ് പൗഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ ഇട്ടു. പിന്നെ അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ ഇട്ടിട്ടാ. അപ്പോൾ അതായത് പെപ്സി നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാട് വെജിറ്റബിൾസുകളും, വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ക്യാപ്സിക്കം, സവാള അതൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതെല്ലാം ഇരുന്ന് കഴിച്ചു. അങ്ങനെ കുറേ നേരം നമ്മളവിടെ ഇരുന്നിട്ടാ, കാരണം ഒരുപാട് നടന്നുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ ഇരുന്ന് ഇത് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ നമ്മളവിടെ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, കെ എഫ് സിന്ന് ഇറങ്ങി. അപ്പോൾ അതേ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടോ കെ എഫ് സി, റൈറ്റ് സൈഡിലാണ് പ്ലേ ഏരിയ ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിലും ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ആ പ്ലേ ഏരിയയുടെ ഭാഗങ്ങൾ. എത്ര നടന്നാലും തീരാത്തത്ര ഒരുപാട് ഗെയിംസുകളും ഒക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഫ്ലോറിൽ ഒരുവിധം എല്ലാം ഒരുപാട് നേരം പിന്നെ നടന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്ന് പിള്ളേർക്ക് പിന്നെ അതിലൊന്നും കയറാനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ ദേ ഫുഡ് കോർട്ടിൻ്റെ ഇരിക്കണ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നാൽ നമുക്ക് മെട്രോ പോണതൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഇങ്ങനെ ഫുള്ള് ഗ്ലാസ് ഇട്ടേക്കണ കൊണ്ടിട്ടേ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണാം, ലൈവായിട്ട് ഇങ്ങനെ മെട്രോ പോണത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു. ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ടൊരു ഫുഡും കൂടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചൈനീസ് ഐറ്റംസുകൾ കിട്ടുന്ന റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ സിസ്സിങ്ങായിട്ടാണ് നമ്മൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. ലോലിപോപ്പിൻ്റെ ഒരു സിസ്സിങ്ങാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സീറ്റ് കിട്ടിയത് ഒരുപാട് ദൂരത്താണ് കേട്ടോ. ഇവിടെ സീറ്റ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് കേട്ടോ നമുക്ക് സീറ്റൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് ഒരുപാട് ദൂരമായതുകൊണ്ട് അത്രയും ദൂരം ഈ ഫുഡൊക്കെ പിടിച്ച് നമ്മളങ്ങനെ നടന്ന് അങ്ങനെ സീറ്റിലിരുന്നു. അങ്ങനെ ഇതും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. ചൈനീസ് ഫുഡാണ് അതിൽ. അപ്പോൾ കൂടുതലും ചിക്കൻ ഐറ്റംസുകളാണ്, ലോലിപോപ്പ്, ചിക്കൻ വിങ്സ്, പിന്നെ നൂഡിൽസ്. അപ്പോൾ ഇതൊക്കെ ഒരു ക്യാബേജ് പോലെ ക്യാബേജിൻ്റെ ഉള്ളിലിങ്ങനെ സെറ്റ് ചെയ്താണ് കേട്ടോ, ഡെക്കറേറ്റ് ചെയ്താണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭംഗി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ ഈ ഫുഡ്. അതുപോലെ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു കേട്ടോ ചൈനീസ് ഫുഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പെപ്സിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഒരുപാട് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് നേരം നടന്നുകൊണ്ട് തന്നെ ഒക്കെ ടയേർഡായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് നേരം ഇരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ താഴത്തെ ഫ്ലോറിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ മേളിലൊക്കെ എല്ലാം ഒരുവിധം എല്ലാ ഫ്ലോറും നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് നോക്കിയേ, ഇത് കാറൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ഇട്ടേക്കുവാ കേട്ടോ.
എന്താ വേണ്ടതെന്നാണ് എല്ലാ ഐറ്റംസുകളും ഈ ലുലുവിൽ കിട്ടും കേട്ടോ, എല്ലാം. അങ്ങനെ ദേ ഇപ്പം നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരക്കിട്ട്, അകത്തും പുറത്തും ഒക്കെ ഇത് കണ്ടില്ലേ, ഭയങ്കരമായ തിരക്കുകളാണ് കേട്ടോ. നമുക്ക് ട്രോളിയായിട്ടൊക്കെ അതിൻ്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ബാഗുകളൊക്കെ നമുക്ക് അവിടെ സൈഡിൽ കൊടുക്കാനുള്ളൊരു കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതൊക്കെ അവിടെ കൊടുക്കാം. എന്നിട്ട് നമ്മളിതേ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അകത്ത് കയറിയപ്പോഴത്തേനും ഭയങ്കര തിരക്കാണ്, എങ്ങോട്ടും പോകാൻ പറ്റാത്ത സ്ഥിതി. അപ്പോൾ അതേ ഇതൊരു ബ്യൂട്ടി സെക്ഷനാണ്. അതായത് ഷാമ്പു, മേക്കപ്പ് സാധനങ്ങൾ, ഷവർ ജെൽ ഐറ്റംസുകൾ, അങ്ങനെ ഇതൊക്കെ കിട്ടുന്ന ഒരു ഭാഗമുണ്ട് ഇത്. അങ്ങനെ അവിടെയൊക്കെ നടന്നു കുറച്ച് സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാനും ഉണ്ടായിരുന്നേ. അങ്ങനെ ദേ ഇതൊക്കെ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഓഫറിലിരിക്കണതാണ്. അപ്പം നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണല്ലോ. പിന്നെ ദേ ഇത് നോക്കിയേ, ഇത് പുട്ടുകുറ്റി നമ്മൾ ചായപാത്രത്തിൽ ഇങ്ങനെ വച്ചേക്കും കേട്ടോ. നല്ല രസമുണ്ടല്ലേ, ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണണേ. ഇത് മീനിൻ്റെ സെക്ഷനാണ്. പല വെറൈറ്റി മീനുകളും പല വലിപ്പത്തിലും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഞാൻ എടുത്താണ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, മീനുകളൊക്കെ ഇങ്ങനെ വച്ചേക്കണത്. അപ്പോൾ അതേ ഇത് നോക്കിയേ, ചെമ്മീനുകളൊക്കെ പല വിലയുടെ ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് നമുക്ക് തരും കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി, ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ അവർ തരും. നമ്മൾ ഏത് ഏത് മീൻ വേണമെങ്കിലും അവരത് ക്ലീനാക്കി തരും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഉണക്കമീൻ, പിന്നെ അതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കണ മീൻ, മസാല പറ്റി വെച്ചേക്കണ മീൻ, അതൊക്കെയാണ് കേട്ടോ ഈ അലമാരയിൽ ഉള്ളത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഇതും എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വന്നത് മട്ടൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഈ ഭാഗത്ത് നോക്കിക്കണ്ടേ പല ടൈപ്പിലാണ് മട്ടൻ കട്ട് ചെയ്ത് വെച്ചേക്കണത്. ബിരിയാണി മോഡൽ, കറി മോഡലിൽ, പിന്നെ അതുപോലെ തന്നെ മട്ടൻ്റെ പല പല പാർട്സുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. സൂപ്പ് ഉണ്ടാക്കാനും അങ്ങനെ പല രീതിയിൽ പല മോഡലിൽ പല രീതിയിലുള്ള ആളുകൾ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മസാല തേച്ച മട്ടനും നമുക്കവിടെ കിട്ടും. അതുപോലെ ഈ കബാബിന് വേണ്ടിയിട്ടുള്ള മസാല തേച്ചത്, പിന്നെ അതുപോലെ കറി വറുക്കാൻ, ഫ്രൈ ചെയ്യാൻ, അങ്ങനെ എല്ലാ രീതിക്കും അവർ റെഡിയാക്കി ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മട്ടൻ്റെ മസാല തേച്ചിട്ടുള്ള ഐറ്റംസുകൾ. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. പല രീതിയിൽ പല മസാല ഇങ്ങനെ തേച്ചത്. ഇത് ചിക്കൻ്റെ ഒരു സെക്ഷനാണ്. ചിക്കൻ ഇങ്ങനെ മസാല തേച്ചത്, കബാബ് ഫ്രൈ ചെയ്യാനുള്ളത്, അങ്ങനെ പല മോഡലിലാണ് കേട്ടോ. അൽഫാം എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ ഇത് ഫുള്ള് ചിക്കൻ്റെയാണ്. അറ്റത്ത് കാണുന്നതാണ് കേട്ടോ ബീഫിൻ്റെ. അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ മട്ടനൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ. അപ്പോൾ ദേ എവിടെ വന്നേക്കണേന്ന് നോക്കിയാൽ നൂഡിൽസിൻ്റെ ഒക്കെ ഏരിയയിലാണ് കേട്ടോ. പിള്ളേർക്ക് അത് വേണമെന്നും പറഞ്ഞ് അങ്ങനെ അത് വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോൾ അതേ പല ബ്രാൻഡിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ, പല ഫ്ലേവർ. അപ്പോൾ ഏത് വേണമെന്ന് പിള്ളേർക്ക് തന്നെ ആകെ ഒരു കൺഫ്യൂഷനാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതേ ഇത് ചോക്ലേറ്റിൻ്റെ സെക്ഷനിലാണ് വന്നേക്കണത്. അപ്പോൾ ഒക്കെ കുറേ ഓഫറിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റുകളാണെങ്കിലും ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ലുലുവിൽ എപ്പോഴും ഓഫറുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇത്ര തിരക്ക്. അപ്പോൾ ഏത് സമയത്ത് വന്നാലും ഓഫർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ നമ്മളിപ്പോൾ അടുത്തായിട്ട് വന്നേക്കണത് വെജിറ്റബിളിൻ്റെ ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഇത് വച്ചേക്കണ അറേഞ്ച് ചെയ്തേക്കണൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലോ. എത്ര വെജിറ്റബിൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ഇതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നിപ്പോകട്ടോ. അതേമാതിരത്തെ രീതിയിലാണ് അവരിത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത്. പിന്നെ ഇതൊക്കെ നട്ട്സുകളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നടുക്കായിട്ടുള്ള പലചരക്കിൻ്റെ ഒരു സെക്ഷനാണ്. അപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ ആ ഭാഗത്തൊക്കെ. അത് ഏതാണ് കേട്ടോ ആ ഏരിയ. അപ്പോൾ നമുക്ക് പലചരക്ക് ഐറ്റംസുകളൊക്കെ നമുക്ക് തൂക്കി വാങ്ങിക്കാനുള്ള ഒരു സെക്ഷനാണ് കേട്ടോ ഇത്. അവരുടെ തന്നെ പ്രൊഡക്റ്റുകളാണ്. പിന്നെ ഇത് ഫ്രൂട്ട്സിൻ്റെ ഏരിയ ആണ് കേട്ടോ. പല ടൈപ്പ് ഫ്രൂട്ട്സുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ദേ ഇത് കണ്ടില്ലേ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ. പിന്നെ അതുപോലെ തന്നെ ആപ്പിളിൻ്റെ തന്നെ പല ടൈപ്പ് ആപ്പിളുകളാണ് കേട്ടോ ഇത്. ഒരു സെക്ഷൻ തന്നെ ആപ്പിളിന് വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ദേ ഇത് നോക്കിയേ, ഒരു കുഞ്ഞു ഫിഷ് ടാങ്ക് പോലെയല്ലേ, നമുക്കിത് വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഞങ്ങൾ വാങ്ങിയില്ല, പക്ഷേ കണ്ടപ്പോൾ ഞാനിത് ജസ്റ്റ് വീഡിയോ എടുത്താണ്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ കൂൾ ഡ്രിങ്ക്സിൻ്റെയും അതുപോലെ തന്നെ ചീസ്, ബട്ടർ ആ ഒരു ഭാഗത്തൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ പല ബ്രാൻഡിൻ്റെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഈ കൂൾ ഡ്രിങ്ക്സൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വന്നേക്കണത് മയോണൈസിൻ്റെ ഏരിയയിലാണ് കേട്ടോ. പല ടൈപ്പ് മയോണൈസുകളുണ്ട്, സോസുകൾ ആ ഒരു ഭാഗത്തേക്കാണ്. പിന്നെ ഇതൊക്കെ ഫുള്ള് സ്വീറ്റ്സുകളാണ് കേട്ടോ. മധുരം ഇഷ്ടമില്ലാത്തവർ പോലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചു പോകും. അതേ രീതിയിലാണ് അവരിത് ഓരോന്ന് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. ഓരോന്നിനും പല കളറിലാണ് ഓരോ ടൈപ്പും. പിന്നെ അതുപോലെ ഇതാണ് കേട്ടോ ഫുഡ് കോർട്ടിൻ്റെ ഭാഗം, ചാട്ടുകൾ കിട്ടണതും പിന്നെ അതുപോലെ തന്നെ പത്തിരി, പൊറോട്ട, ചപ്പാത്തി അതൊക്കെ കിട്ടണ ഭാഗമാണ് കേട്ടോ ഇത്. ഇത് സാലഡുകൾ കിട്ടണ സ്ഥലമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഓരോ വെജിറ്റബിളുകൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് ഇങ്ങനെ ചൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് അത് സാലഡ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യണേന്നുള്ളത്. അപ്പം നമുക്കിഷ്ടമുള്ള സാലഡ് മിക്സ് ചെയ്യാനുള്ള വെജിറ്റബിള്, അതേപോലെ തന്നെ കടല, പയറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്യാം. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ അവരിങ്ങനെ വച്ചേക്കാണ്. അപ്പോൾ ഇങ്ങനെ തീരണ അനുസരിച്ച് ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ഫ്രോസൺ ആയിട്ടുള്ള നഗറ്റ്സുകൾ, ഫ്രൈസുകൾ അതിൻ്റെയൊക്കെ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം ഫ്രോസണാണ്. അപ്പോൾ നമുക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം, ആ ഒരു രീതിയിലാക്കി വെച്ചേക്കാണ്. അങ്ങനെ നമ്മളൊരുവിധം എല്ലാ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അധികം ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് ഐറ്റംസുകൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് പ്രൊഡക്റ്റുകൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങി ക്യൂവിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ക്യൂ ആണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ അതേ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ഹൈപ്പറിൻ്റെ അവിടെയായിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല തിരക്കാണ്. ഇരിക്കണമെങ്കിൽ എന്താ പറയുക, കസേരക്കളി കളിക്കണ മാതിരിയാണ് കേട്ടോ അതിൽ സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതുമാതിരത്തെ തിരക്കാണ് കേട്ടോ. ഇപ്പം മാത്രമല്ല കേട്ടോ, ഏത് സമയത്ത് വന്നാലും ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾക്ക് കുറേ നേരത്തെ നിപ്പിന് ശേഷം അങ്ങനെ സീറ്റൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ വീട്ടിൽ പോവാട്ടോ. മണി ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഊബർ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഊബർ ഓട്ടോയാണ് നമ്മളിപ്പോൾ ബുക്ക് ചെയ്തേക്കണത്. അപ്പോൾ അതേ അത് വന്നു. അങ്ങനെ ഞങ്ങളിപ്പം അതിൽ കയറി കേട്ടോ. അപ്പോൾ ഈ നേരത്ത് ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ നേരത്താണ് കേട്ടോ ഏറ്റവും കൂടുതൽ തിരക്ക്. ആളുകളൊക്കെ ലുലുവിലേക്ക് വരുന്ന ഒരു ടൈമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ഇറങ്ങണ നേരത്താണിത് കണ്ടില്ലേ, ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ ഒരു ടൈമാണിത്. പിന്നെ സൺഡേയും കൂടി ആയപ്പോൾ പിന്നെ പറയുകയും വേണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ റോട്ടിലാണെങ്കിലും ഒക്കെ ഈ നേരമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് മാരിയറ്റ് ഹോട്ടലിനുള്ളിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഈ നേരമായതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ നല്ല അത്യാവശ്യം നല്ല തിരക്കുകളാണ്. കച്ചവടങ്ങളൊക്കെ നടക്കണ ഒരു സമയമാണല്ലോ. കച്ച ഫുൾ ലൈറ്റുകളും തിരക്കുകളും ഒക്കെ നമുക്ക് ഈ വഴിയിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ലുലുവിൽ സാധാരണ നമ്മൾ വരുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഹൈപ്പറിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ സാധാരണ ലുലുവിൽ വരാറ്. അത് വാങ്ങി തിരിച്ചു പോകും. അങ്ങനെയാണ് നമ്മളെപ്പോഴും ചെയ്യാറ്. പക്ഷേ ഇത്തവണ ഞാൻ ഞങ്ങൾ വന്നപ്പോൾ എല്ലായിടമൊക്കെ ഒന്ന് കയറി ഇറങ്ങി കേട്ടോ. എല്ലാ ഫ്ലോറിലും ഒന്ന് കയറി ഇറങ്ങി, കടകളിലും ഒക്കെ ഒന്ന് കയറി ഇറങ്ങി. പ്രത്യേകിച്ച് ഏറ്റവും മേളിൽ ആ പ്ലേ ഏരിയയിലൊക്കെ പിള്ളേരെയും കൊണ്ടൊക്കെ ഒന്ന് കറങ്ങി. പിള്ളേർക്ക് കയറണമെന്നൊന്നുമില്ല, ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് കയറി ഇറങ്ങി. അതൊക്കെ പിള്ളേർക്ക് ഒരുപാട് ഹാപ്പി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എനിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നടന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. ഒരുപാട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലേ ഏരിയ ഭാഗത്തും ഫ്ലോറിലൊക്കെ ഒരുപാട് എന്താ പറയുക കിലോമീറ്ററുകളോളം നടന്നെന്ന് തന്നെ പറയാം. അതിന് മാത്രം നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആകെ ഒരു ടയേർഡായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് ഐറ്റംസുകളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഡിന്നർ കഴിക്കാനുള്ളതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നാൽ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ലുലുവിൽ ഉള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ നിങ്ങളുടെ ഫാമിലീസിനോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നാലേ അതൊക്കെ എല്ലാവരിലേക്കൊക്കെ വീഡിയോസൊക്കെ ഒന്ന് എത്തുള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോക്കൊക്കെ വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.